ഹായ് ഹലോ. അപ്പോൾ ഞാൻ എവിടെയെന്നറിയോ? നല്ല രസമുണ്ടല്ലേ ഇവിടെ ഇങ്ങനെ കാണാൻ. നല്ല ഒഴിഞ്ഞൊരു പറമ്പാണ്. ഇവിടെ റബ്ബറായിരുന്നു കേട്ടോ, അത് മുറിച്ച് പോയതാണ്. അപ്പോൾ ഇത് വിൽപ്പനക്കോ അങ്ങനെയുള്ള കാര്യത്തിനൊന്നുമല്ല, ഞാൻ വർക്ക് ചെയ്യണ സെൻറ്ററിൻ്റെ തൊട്ടടുത്തൊരു പറമ്പാണ് കേട്ടത്. അപ്പോൾ എനിക്കെന്തോ ഇവിടെ വന്നപ്പോൾ ഒരു നല്ലൊരു ഇഷ്ടം തോന്നി, വിജനമായിട്ട് കിടക്കണ ഈ പറമ്പിൽ. ഇപ്പോൾ ഇവിടെ ഞാൻ തന്നെ ഉള്ളൂ. ഇവിടെ അടുത്തൊന്നും ആൾക്കാരോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം എനിക്ക് തോന്നി ഇവിടെ ഇങ്ങനെ വരണം, ഇവിടെ വന്നിട്ടൊരു ഫോട്ടോസൊക്കെ എടുക്കണം, വീഡിയോസൊക്കെ എടുക്കണം തോന്നി. പക്ഷെ ഫോട്ടോ എടുത്ത് തരാൻ ഇവിടെ ആരും ഇല്ല, ഞാൻ മാത്രമുണ്ട്. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഫോണൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ വർക്ക് ചെയ്യണ സെൻറ്ററിൻ്റെ തൊട്ട ഒരു പറമ്പാണ് കേട്ടോ. ഏക്കർ കണക്കിന് റബ്ബർ ആയിരുന്നു ഇതിൽ, ഇത് മുറിച്ച് പോയതാണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ എന്താ പറയുക, ഒരു 4 മണി ആവാനായിട്ടുണ്ട്. 3:30-ക്കാണ് ഞാൻ സെൻറ്ററിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഇതൊരു 4 മണി ആവാനായിട്ടുണ്ട്. എന്താ പറയുക, നല്ല രസം തോന്നി എനിക്കിവിടെ ഇങ്ങനെ ഇതിലിങ്ങനെ ഒറ്റയ്ക്ക് നടക്കാനൊക്കെ ഒരു രസം തോന്നി. അപ്പം എന്നാ അതിലെങ്ങനെ ഒന്ന് വന്ന് നോക്കാം, ഇവിടേക്കൊന്ന് വന്ന് നോക്കാന്ന് തോന്നിട്ടോ. ഇവിടെയൊക്കെ വല്ല പാമ്പോ ചേരയോ ഒക്കെ ഉണ്ടെങ്കിൽ, ഞാൻ അവിടെ ഒരു സംഭവം കണ്ടു കേട്ടോ. ഞാനത് കണ്ടപ്പോൾ ശരിക്കും പാമ്പാണെന്ന് വിചാരിച്ചു. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ണെത്താ ദൂരത്താണ്. അപ്പോൾ ഞാനിതിലെങ്ങനെ നടക്കുകയാണ്. ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ശരിക്കും അത് പെരുമ്പാമ്പാണെന്ന് വിചാരിച്ചു. അതിൻ്റെ തലയൊക്കെ കണ്ടപ്പോൾ ആരും വിചാരിച്ചു പോവും. അതിൻ്റെ ബാക്ക് ക്യാമറ പിടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ദൂരത്തുനിന്ന് ഈ ഒരു സംഭവം ഇങ്ങനെ കണ്ടപ്പോഴേ, ഞാൻ പാമ്പാണെന്ന് വിചാരിച്ചു. പാമ്പ് തലയുയർത്തി നിൽക്കുകയാണ് വിചാരിച്ചു. ഇതൊരു ഈ കാടൊക്കെ വെട്ടിയിട്ട് എന്താ പറയുക ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് ഈ പയറ്റും വള്ളി ഉണ്ടല്ലോ, പയറും വള്ളി, അതാണ് സത്യത്തിൽ, അതാണിത് മൊത്തം. അവിടെ ഒരു ഡോഗാണോന്നറിയില്ല, കറുത്തിട്ടൊരു സാധനം നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഡോഗാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു കറുപ്പൊരു സാധനം അവിടെ നിൽക്കുന്നു, ഇങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പം ഞാൻ മെല്ലെ ഇവിടുന്ന് പോകട്ടെ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അതാ പോണ ആ ഡോഗ് അവിടെ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടെയുള്ള ഈ സ്ഥലം? ഇഷ്ടമായോ എല്ലാവർക്കും? നല്ല രസമുണ്ടല്ലേ കാണാൻ? എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വിജനമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വരിക. അമ്മീ ഒരു നായ വരുന്നുണ്ട്.
അതാ പോണ്. തമ്പുരാൻ, എനിക്ക് പേടിയാവുന്നുണ്ട്. അടച്ചോ. അതെന്നെ പേടിച്ച് പോവുകയാണ് തോന്നുന്നുണ്ടേ. എനിക്ക് ആകെ ഒരു പേടിയെന്ന് അറിയണത് ഇങ്ങനെയുള്ള ജന്തുക്കളെയാണ്. അവറ്റങ്ങളൊന്നും നമ്മളെ അടുത്തേക്ക് ഓടി വന്നാലുണ്ടല്ലോ, നമ്മൾ ഓടും, അപ്പോൾ അവർ നമ്മളെ പിന്നാലെ ഓടി വരും. അതവിടെ നിൽക്കുകയാണ്. ഞാൻ ഏതായാലും മെല്ലെ ഇവിടുന്ന് പോവാൻ നോക്കട്ടെ. എന്തിനാ വെറുതെ റിസ്ക് എടുക്കണ, കാണാൻ ഭംഗിയുണ്ടെന്നും പറഞ്ഞ്. ഇതാ അവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ബാഗ് കൊടുക്കുന്നുണ്ട്. ഞാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ പോന്നോട്ടോ. എന്താണ് ഏതാണ് ഈ കുന്നും കാടില്ല, കാട് വെട്ടിക്കളഞ്ഞു. ഇഷ്ടമായോ? ഇത് റബ്ബർ ചെയ്യുന്നു മുറിച്ച് കളഞ്ഞതാണ്. ഇനി ഇവരിവിടെ എന്താ വെക്കണതെന്നൊന്നും അറിയില്ല. അപ്പം ഞാനിത് എനിക്കൊരു രസം തോന്നി, ഇഷ്ടം തോന്നി. അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാലോ വിചാരിച്ചു. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അടിപൊളിയാണ് കേട്ടോ. ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. ടാറ്റാ. അപ്പോൾ നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള സ്ഥലം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മൾ മരണപ്പെട്ടു പോവും. അല്ല, നമ്മളെന്തായാലും ഈ ദുനിയാവിൽ നിന്നൊക്കെ പോവാനുള്ളവരല്ലേ? വിരുന്ന് പോണ പോലെയല്ലല്ലോ, നമ്മളൊരിക്കലും തിരിച്ചു വരാത്തൊരു പോക്ക് പോവും. ബാങ്ക്. അപ്പോൾ ആ ഒരു പോക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വരുന്നത്. ഇവിടെ ഈ ഒറ്റയ്ക്ക് ഈ വിജനമായ സ്ഥലത്ത് നിന്നിട്ട് തന്നെ എനിക്കെന്തോ ഒരു പേടി. അപ്പോൾ നമ്മൾ മരണപ്പെട്ട് പോയി ആ ടൈമിലൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ആറടി മണ്ണിൻ്റെ അടിയിൽ കിടന്നിട്ട് നമ്മൾ ഒറ്റയ്ക്ക്, നമ്മളപ്പോൾ ആരും ഉണ്ടാവില്ല, നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കിയാൽ എന്താണൊരു കഥ ഉള്ളത്. പക്ഷെ മനുഷ്യന്മാർക്കൊന്നും അതിൻ്റെ ഒരു ചിന്തയില്ല. ഇന്നത്തെ കാലത്ത് ഓരോ മനുഷ്യർ ചെയ്ത് കൂട്ടുന്ന പാപങ്ങളും ദുഷ്ടത്തരങ്ങളും അല്ലേ? സ്വന്തം മാതാപിതാക്കളെ കൂടപ്പിറപ്പുകളെയൊക്കെ ഉപദ്രവിക്കുക, കൊല്ലുക, കൊത്തി നുറുക്കുക, അതുപോലെ പട്ടിണിക്കിട്ടിട്ട് സ്വന്തം രക്ഷിതാക്കളെ കൊല്ലുക, രോഗികളാക്കുക, എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്, എന്തൊക്കെയാണ് കേൾക്കണത്. സ്വന്തം മക്കൾ വാപ്പാനെയും ഉമ്മാനെയും ഉപദ്രവിക്കുക, കൊല്ലുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണണ കേൾക്കണ. ഇങ്ങനെയുള്ള വിജനമായ സ്ഥലത്തൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു ഈമാൻ കിട്ടും. ഈമാൻ കിട്ടും എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്നറിയോ? നമുക്ക് അങ്ങനെ ഒരു പേടി, അങ്ങനെ ഒരു ചിന്തയൊക്കെ നമുക്ക് തോന്നണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് നിൽക്കണം. ഇപ്പം അവിടെ ഒരു മനുഷ്യരുടെ ഒരു അനക്കോ ഒച്ചപ്പാടോ ഒന്നുമില്ല, അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്കിങ്ങനെ ഞാൻ അത് ആലോചിച്ച് നോക്കണേ, മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലുള്ള മണ്ണിൽ 6 അടി മണ്ണിൻ്റെ അടിയിൽ നമ്മളൊറ്റയ്ക്ക് പാമ്പുകളും തേളുകളും ഉറുമ്പുകളും പുഴുക്കളും അവരുടെയൊക്കെ കടിയൊക്കെ കണ്ട് അനുഭവിച്ച് നമ്മൾ അല്ലേ. എന്തായാലും പടച്ചോൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ. എനിക്കിവിടെ വന്നപ്പോൾ ആദ്യം തന്നെ മരണത്തിനെ കുറിച്ചിട്ടാണ് ചിന്ത വരുന്നത്. എന്താണെന്നറിയില്ല, മരണത്തിനെ കുറിച്ചിട്ടുള്ള ഒരു മരിച്ചു ചെന്നിട്ടുള്ള ഇതെന്തൊക്കെയാണെന്നുള്ളൊരു ഓർമ്മ. പിന്നെ ഇപ്പം ഇതിന് കുറേ ബാഡ് കമൻറ്റ് ഉണ്ടാവും. മരണത്തിനെ കുറിച്ച് പേടി ഉണ്ടാവില്ല, ഇസ്ലാം അല്ല, സോഷ്യൽ മീഡിയയിലാണ്, വീഡിയോ ചെയ്യാണ്, ബ്ലോഗറാണ്, അങ്ങനെയുള്ള ബാഡ് കമൻറ്റൊക്കെ ഇതിനുണ്ടാവും കേട്ടോ. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണില്ല. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ അവിടെ ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ഇവിടെ ഇതൊക്കെ ഇഷ്ടമായോ നിങ്ങൾക്ക്? അവിടേക്ക് അങ്ങോട്ട് വീടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ആ തലക്ക പോയി വന്നു. ഈ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്കൊന്നും വീടൊന്നുമില്ല. അപ്പോൾ വെറുതെ ഒരു രസം ഇവിടേക്കൊന്ന് കാണാൻ, ഒരു ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് തോന്നി, അതാണ് ഞാനിങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ, ടാറ്റാ. അപ്പോൾ മക്കളെ, നമ്മൾ കുന്നുമലയ്ക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വെറുതെ ഒരു രസം, വെറുതെ ഞാനെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്താന്ന് തന്നെ ഓർമ്മയില്ല. കുറേ മരണത്തിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.